ഇപ്പം ഞാൻ ചോദിക്കുന്നത്, മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളും ഏതാണ്ട് ഒരേ ആവശ്യത്തിലെത്തി നിൽക്കുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഇത്ര വാശി? എന്തിനാ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. കാരണം ഞങ്ങൾക്ക് പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പൂരം കലങ്ങിയ വിവാദം ഇന്നിപ്പോൾ സുനിൽകുമാറും പറഞ്ഞിട്ടുണ്ട്. ആ പൂരം കലങ്ങിയ വിവാദമാണ് അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ ചിത്രം മാറിയത്. അപ്പം അതിൻ്റെ ബിഹൈൻഡ് the curtain ഞങ്ങളുടെ feeling, Ajith Kumar R S എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ പൂരത്തിന് ഒരു വർഷം മുമ്പാണ്. പക്ഷെ അന്നത്തെ ചർച്ച ഒരു പക്ഷേ എങ്ങനെ ബി ജെ പിയെയും ഇടതുപക്ഷത്തിനെയും പരസ്പരം സഹായിക്കാം എന്നുള്ള ചർച്ചയായിരിക്കണം നടത്തി കാണുക. പൂരത്തിൻ്റെ ദിവസം ഞാനും സുനിൽകുമാറും കാലത്ത് തൊട്ട് പൂരപ്പറമ്പിലുണ്ട്. ആ സമയത്തൊന്നും കാണാതിരുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഈ പൂരം കലങ്ങിയ നേരത്താണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറി വന്നത്. അത് തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ആംബുലൻസ് തന്നെ മൃതശരീരങ്ങളൊക്കെ കൊണ്ടുവന്ന ആംബുലൻസ് ഒരു പരിപാലനമായിട്ടുള്ള കർമ്മം നടക്കുമ്പോൾ ആ മൈതാനത്തിലേക്ക് കയറ്റാൻ പാടില്ല. എന്തെങ്കിലും പെട്ടെന്ന് അത്യാഹിതം വന്നാൽ കയറ്റാം. ഇത് ഒരു അത്യാഹിതം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഹിന്ദു മതത്തിൻ്റെയൊക്കെ ഹോൾസെയിൽ എടുത്തവരാണ് ആർ എസ് എസ്സുകാർ. അവർക്കൊരു എം പിയെ കിട്ടാൻ വേണ്ടി ഏറ്റവും വലിയൊരു ആചാരം അയാളെ മുടക്കിയിട്ടാണ് ഒരാളെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് ഡൽഹിക്ക്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയവരും പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന്, പരാജയപ്പെട്ട ഞങ്ങളും പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന്. പിന്നെ മുഖ്യമന്ത്രിക്ക് നടത്താൻ എന്തിനത്ര മടിയെന്താ? സത്യം പുറത്തു വരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കോഴിയെ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്ന പോലെയാണെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണ്. ഈ അജിത് കുമാറിനെ ഏൽപ്പിച്ച അയാളുടെ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ കലക്കിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്ത് സംഭവിച്ചു എന്ന് പറയാം. പിന്നെ അദ്ദേഹം പറയുമോ ഞാനാ കലക്കിയെന്ന് പറയുമോ? അതുകൊണ്ട് മുഖ്യമന്ത്രി ഇനി എന്ത് സർക്കസ് മാത്രമല്ല, ഇപ്പോൾ ഈ ആർ എസ് എസ് നേതാക്കൾ എന്തിനെ കണ്ടു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണമൊന്നുമില്ല കേട്ടോ. അതൊന്നും ഡി ജി പിയെ ചുമതലപ്പെടുത്തിയില്ല അന്വേഷിക്കാൻ. പക്ഷെ ഇപ്പോഴും സി പി ഐക്കാർക്ക് നേരം വെളിച്ചായിട്ടില്ല. വെളിച്ചാവാത്തതല്ല, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അവർ സഹിക്കുകയാണ്.
ഈ അങ്കിത് അശോകിന്റെ തലയിൽ മാത്രം കെട്ടിവെച്ച് ഈ അന്വേഷണം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു.
അതാണ് നടക്കുന്നത്. കാരണം മാത്രമല്ല, ഇത് അല്പം കൂടെ നീട്ടിയാൽ ഇപ്പോൾ നവംബറിൽ മിക്കവാറും വയനാട്ടിലും ചേലക്കരയിലും പാലക്കാടൊക്കെ ബൈ ഇലക്ഷൻ വരുന്നതാണ് ഇന്നത്തെ റിപ്പോർട്ടിൽ കാണുന്നത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇലക്ഷൻ നവംബറിലുണ്ടാവും. അപ്പോഴേക്കും പിന്നെ എല്ലാവരും ശ്രദ്ധ എലക്ഷൻ കാര്യത്തിലാവുമല്ലോ, സ്ഥാനാർത്ഥി നിർണ്ണയം, ഇലക്ഷൻ പ്രചാരണം, അവരിതങ്ങ് മറക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ഇലക്ഷനിലൊക്കെ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, ഈ പൂരം കലക്കി മുഖ്യമന്ത്രിയെ താഴെ ഇറക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. പൂരം കലക്കി മുഖ്യമന്ത്രി, ആർ എസ് എസിൻ്റെ ഏജൻ്റായിട്ടുള്ള മുഖ്യമന്ത്രി, ഇങ്ങനൊരു മുഖ്യമന്ത്രി കേരളത്തിന് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് യു ഡി എഫ് ഇനി പ്രചാരണത്തിനുണ്ടാവുക.